പാലക്കാടേക്ക് പോകാം. അവിടെ കാട്ടുപന്നി ഇടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു.
കൊന്നക്കൽ കടവ് ചന്ദ്രനാണ് പരിക്കേറ്റത്. കിഴക്കഞ്ചേരി കോരഞ്ചിറയിലാണ് സംഭവം.
ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഈ കാട്ടുപന്നി ശല്യമുള്ള ഒരു പ്രദേശമാണോ? എന്താ സംഭവിച്ചത്?
ആ, ജിൽസി, കിഴക്കഞ്ചേരി കോരഞ്ചേരിയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കൊന്നക്കൽ കടവ് ചന്ദ്രൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മകളെ വടക്കഞ്ചേരി ടൗണിൽ കൊണ്ടുപോയി തിരികെ വീട്ടിലേക്ക് വരുമ്പോഴാണ് കാട്ടുപന്നി കുറുകെ ചാടിയത്. പന്നിയെ ബൈക്ക് ഇടിച്ച് ബൈക്ക് ആ, ഈ മറിയുകയായിരുന്നു. പിന്നീട് ആ വഴി വന്ന ടാപ്പിംഗ് തൊഴിലാളികളാണ് വീണ് കിടക്കുന്ന ഇദ്ദേഹത്തെ ആ, ആശുപത്രിയിൽ എത്തിച്ചത്. ഈ ഗുരുതരമായി പരിക്കേറ്റിട്ടില്ല, കാലിനാണ് മുറിവുള്ളത്. എന്തായാലും കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ ഒരു പ്രദേശമാണ് ഈ കിഴക്കഞ്ചേരി ഉൾപ്പെടെയുള്ള മേഖല.
ശരി.